നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഈ പ്രപഞ്ചത്തിൽ, ഈ സമൂഹത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നാലും കുറെ പേരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും കാര്യവിജയവും ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ടി വിയിൽ കണ്ടു, റാപ്പർ ഗായകൻ വേടനെതിരെ ബലാത്സംഗ കേസ്, രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുന്നു. ഇനിയിപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഈ സമൂഹത്തിൽ പലവിധമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായാൽ പോലും കുറെ നാളുകാരുടെ ജീവിതത്തിൽ ഈ വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടവും കാര്യവിജയവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതാണ് ജ്യോതിഷപരമായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ആ ഒരു കാഴ്ചപ്പാടോട് കൂടി ഈ വീഡിയോ ദിവസവും കാണുവാൻ താല്പര്യം കാണിക്കുക. അത് ജ്യോതിഷപരമായിട്ടുള്ള സത്യമാണ് ഞാൻ എന്നും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. ജ്യോതിഷ വിശ്വാസികളെ സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോകളെക്കാൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത് എന്നും കോടീശ്വര യോഗത്തെക്കുറിച്ച് പറയുന്നതാണ് അവർക്കിഷ്ടം എന്നാണ് പൊതുവെ. അല്ലെങ്കിൽ കുറെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അടിച്ചേൽപ്പിക്കുന്ന വീഡിയോ ഒക്കെ പറയുന്നതാണ് പലർക്കും ഇഷ്ടം. അത് അവരവരുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് പലരും അങ്ങനെയുള്ള വീഡിയോകളിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ ശരിയായ ഒരു കൃത്യമായ ഒരു ജീവിതം നയിക്കുവാൻ, ഒരു അടുക്കും ചിട്ടയും ക്രമീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് എന്നും ഈ തലക്കെട്ട് കൊടുത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ എന്നിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയമൊക്കെ വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ വിഷയവും അറിയിക്കുക. അത് എന്താണെന്നുള്ളത് നോക്കി പറഞ്ഞ് പരിഹരിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധിയും ഉന്നമനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുവാൻ എന്നാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഞാൻ ചെയ്തു തരാം. അത് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം, അതിന് പരിഹാരവും പറഞ്ഞു തരാം, നിങ്ങളെ രക്ഷപ്പെടുത്താം. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ അത് പ്രിയപ്പെട്ടവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പതിനാറാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം പത്താം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തി ഒൻപത് മിനിറ്റ്. ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി ശനിയാഴ്ച പുലർച്ചെ വരെ ഉണ്ടായിരിക്കും. ശനിയാഴ്ച സൂര്യോദയ സമയം വരെയും അഷ്ടമി തിഥി ഉണ്ടായിരിക്കും. അറുപത് നാഴികയും അഷ്ടമി തിഥിയായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയമാണ്. വെള്ളിയാഴ്ച പുലർച്ചെ എന്ന് പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസമാണെന്ന് അറിയാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ്. അത് വെള്ളിയാഴ്ച ദിവസത്തെ പറഞ്ഞാൽ വെള്ളിയാഴ്ച നാൽപ്പത്തി മൂന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണ് ഈ ചോതി നക്ഷത്രം ആരംഭിക്കുന്നത്. ചോതി നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണ്, തുലാക്കുറിൽപ്പെട്ട ചോതി നക്ഷത്ര ജാതകരാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ചോതി നക്ഷത്രത്തിന്റെ ദിവസമാണ്. ചോതി നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ചോതി നക്ഷത്രത്തിന്റെ സ്വാധീനം രണ്ട് വിധത്തിൽ അല്ല മൂന്ന് വിധത്തിൽ ഉണ്ടാകുന്നു. ചിലർക്ക് കൂടുതൽ അനുകൂലമായി സ്വാധീനിക്കുന്നു, ചിലരെ കൂടുതൽ പ്രതികൂലമായിട്ട് സ്വാധീനിക്കുന്നു, കുറച്ചു പേരുടെ ജീവിതത്തിൽ അത് സുഖ ദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഏറ്റവും ബെറ്ററായിട്ട്, ഏറ്റവും അനുകൂലമായിട്ട് മെച്ചപ്പെട്ട ജീവിത അനുഭവങ്ങൾ അവർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം അത് ലഭിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസം നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഈ ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാലും അവരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന മറ്റൊരു കാര്യത്തെക്കുറിച്ച് അവർക്ക് ഒരു വിഷമം തോന്നിയേക്കാം, അല്ലെ സഹതാപം തോന്നി തോന്നിയേക്കാം, അനുകമ്പ തോന്നിയേക്കാം. അങ്ങനെയൊക്കെ ഉണ്ടായാൽ പോലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർക്ക് നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. കാര്യവിജയവും ധനപരമായിട്ടുള്ള നേട്ടവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. ഏതൊക്കെ നാളുകാർക്കാണ്? അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്ര ഇത്രയും നാളുകാർക്കാണ് ആ നേട്ടം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി പ്രതിസന്ധികളും പ്രശ്നങ്ങളും വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ രോഹിണി, ആയില്യം, അത്തം, പൂരം, മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അകപ്പെടാതെ നോക്കുക. ഞാനിത് പറഞ്ഞു തന്നാലും ഒട്ടുമിക്ക ആൾക്കാർ ഇതൊന്നും കേൾക്കണമെന്നില്ല. ഇപ്പൊ നാല് കോടി ജനങ്ങളുള്ള കേരളത്തിൽ എൻ്റെ ഈ വീഡിയോ കാണുന്നത് ആറായിരം പേരോ ഏഴായിരം പേരോ ആയിരിക്കും ചില ദിവസം. ചില ദിവസം വലിയ വിഷയങ്ങളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ആ പുറകെയൊക്കെ ആൾക്കാർ പോകും. അന്നത്തെ ദിവസം രണ്ടായിരം മൂവായിരം പേരൊക്കെ കാണത്തുള്ളൂ. എങ്കിലും അത്രയും പേരുടെ അറിവിലേക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നെക്കൊണ്ട് ഒരു ചെറിയ കാര്യം ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം മനുഷ്യ ജീവിതത്തിൽ വരും പരമ്പരായികളെ കുറിച്ച് പറഞ്ഞു തരുവാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു കഴിയുന്നുണ്ടല്ലോ, കഴിഞ്ഞല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ കൃതാർത്ഥനാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ രോഹിണി, ആയില്യം, അത്തം, പൂരം, മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിത സാഹചര്യത്തിൽ കൂടി അവർ കടന്നു പോകുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, ശുഭത്വം വന്നു ചേരുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയം, ജ്യോതിഷം അതിന് സമയം പ്രത്യേകിച്ച് വേർതിരിച്ച് പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം നല്ല സമയമാണ്. പിന്നീട് ഒൻപത് മണി പതിനേഴ് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും മൂന്ന് മണി പതിനേഴ് മിനിറ്റ് മുതൽ വൈകുന്നേരം അഞ്ച് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. ഇനിയും സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഒന്നാണ്. ഏതൊരു മാസത്തെ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഈ വെള്ളിയാഴ്ച ദിവസം അനുകൂലമായ ദിവസമല്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പൊ അത് പരിഹരിക്കണമല്ലോ. പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സംഖ്യാജ്യോതിഷം പറയുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഒരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. പരിഹാരം എന്ന് പറയുന്നത് മഞ്ഞ, ഇളം ചുവപ്പ്, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേര് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഈ വസ്ത്രധാരണം കൊണ്ടുള്ള, നിറങ്ങൾ കൊണ്ടുള്ള വസ്ത്രധാരണം കൊണ്ടുള്ള പരിഹാരം പൂർണ്ണമാകും. അപ്പോൾ മഞ്ഞ, ഇളം ചുവപ്പ്, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടാകുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. ഇനിയും ഈ വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏത് നാളുകാർക്കൊക്കെയാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഈ വെള്ളിയാഴ്ച ദിവസം ചിത്തിര, തൃക്കേട്ട, തിരുവാതിര, ആയില്യം, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, ഉത്രം, ചോതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ്. കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ്. ധനസംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങൾ കൈകാര്യം ചെയ്താലും ഈ നാളുകാർക്ക് വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.